പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾക്ക് പിറകിൽ പരമാധികാരിയായ ഒരേ ഒരു വ്യക്തിയാണ്. തന്റെ മതവിശ്വാസത്തെ മുറുകെ പിടിക്കുകയും അത് നടപ്പാക്കാൻ പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു നേതാവുണ്ട്. അത്രമേൽ ശക്തിയുള്ള ഒരു നേതാവ്. ഈ മനുഷ്യന്റെ ഒരു വാക്കുമതി ഈ വംശീയ പോരാട്ടം അവസാനിപ്പിച്ച് പശ്ചിമേഷ്യയിൽ സമാധാനം തിരികെ കൊണ്ടുവരാൻ. പക്ഷേ ഈ മനുഷ്യൻ വെറും ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, അതിനുമപ്പുറം നെഞ്ചുറപ്പുള്ള പോരാളിയും അടിയുറച്ച ആത്മീയ നേതാവുമാണ്. അതുകൊണ്ട് തന്നെ തന്റെ കൂട്ടരുടെ ചോരയ്ക്ക് പകരം ചോദിക്കാതിരിക്കാൻ സാധിക്കില്ല ഇറാന്റെ പരമോന്നത നേതാവായ ayatollah ali khamenei എന്ന സയ്യിദ് അലി ഹുസൈനി ഖമൈനിക്ക്. ഇറാന്റെ പരമോന്നത നേതാവിന്റെ ജീവിതം നമുക്കൊന്ന് അറിഞ്ഞു വരാം. സയ്യിദ് അലി ഹുസൈനി khamenei വെറും ഒരു നേതാവല്ല, ഇസ്ലാമിക റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമോന്നത നേതാവാണ്. രാഷ്ട്രീയവും മതപരവുമായ കാര്യങ്ങളിൽ ഇറാന്റെ അവസാന വാക്ക്. മെഡിറ്ററേനിയൻ തീരങ്ങളിലെയും ഗൾഫ് നാടുകളിലെയും ഷിയ പ്രസ്ഥാനങ്ങൾക്കും ആത്മീയ ഗുരുവാണ് ഇറാന്റെ പരമോന്നത നേതാവ്. കാരണം ഈ ഷിയ വിമോചന പോരാളികൾക്ക് ആശയവും ആയുധവും നൽകുന്നത് ഇറാനാണ് എന്ന് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഏപ്രിൽ പത്തൊമ്പതിനാണ് സയ്യിദ് അലിയുടെ ജനനം. ഇറാനിലെ ഖുറാസാൻ പ്രവിശ്യയിലെ വിശുദ്ധ നഗരമായ മഷാദിൽ ദരിദ്രനായ ഇസ്ലാമിക പണ്ഡിതനായ സയ്യിദ് ജവാദ് ഖമേനിയുടെ മകനായാണ് സയ്യിദ് അലി ജനിക്കുന്നത്. സയ്യിദ് ജവാദ് khamenei Khadija മിർദാമാദി ദമ്പതികളുടെ എട്ടു മക്കളിൽ രണ്ടാമനാണ് സയ്യിദ് അലി. അദ്ദേഹത്തിന്റെ പിതാവ് അസർബൈജാനിയും അമ്മ യാസ്ദിൽ നിന്നുള്ള പേർഷ്യൻ വംശജയും ആയിരുന്നു. നാലാം വയസ്സിൽ സയ്യിദ് അലിയെയും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മുഹമ്മദിനെയും അക്ഷരമാലയും വിശുദ്ധ ഖുറാനും പഠിക്കുന്നതിനായി അക്കാലത്തെ പരമ്പരാഗത പ്രാഥമിക വിദ്യാലയമായ മക്തബിലേക്ക് അയച്ചു. പിന്നീട് പഠനം തുടരുന്നതിനായി പുതിയതായി സ്ഥാപിതമായ ഒരു ഇസ്ലാമിക് സ്കൂളിലേക്ക് മാറ്റി. പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം സയ്യിദ് അലി മഷ്ദിലെ വൈദ്യശാസ്ത്രം സെമിനാരിയിൽ പഠനം തുടർന്നു. തന്നെ മതം പഠിപ്പിക്കാൻ തീരുമാനിച്ചത് മാതാപിതാക്കളായിരുന്നുവെന്നും കൂടുതൽ താല്പര്യം തന്റെ പിതാവിനായിരുന്നുവെന്നും khamenei പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. മതപാഠശാലയിലും പിതാവിന്റെ മേൽനോട്ടത്തിലും ചില മഹത്തായ മതപണ്ഡിതന്മാരായ അധ്യാപകരുടെ മേൽനോട്ടത്തിലും യുക്തി, തത്വചിന്ത, ഇസ്ലാമിക നിയമശാസ്ത്രം എന്നിവയുൾപ്പെടെ അദ്ദേഹം അഞ്ചു വർഷത്തിനുള്ളിൽ പഠിച്ചു. തുടർന്ന് അദ്ദേഹം ദർസേ ഖരീജ് എന്ന തന്റെ ഉന്നതതല പഠനം ആരംഭിച്ചു. ഗ്രാൻഡ് ayatollah മിലാനിയെ പോലുള്ള പ്രമുഖ മതപണ്ഡിതരുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നത് ഈ കാലത്താണ്. തന്റെ പതിനെട്ടാം വയസ്സിൽ ഇറാഖിലെ പുണ്യസ്ഥലങ്ങളിലേക്ക് ഒരു തീർത്ഥാടനം നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇറാൻ വിട്ട് നജാഫിലേക്ക് പോയി. ayatollah ഹക്കീം, ayatollah ഷാരദി തുടങ്ങിയ പ്രമുഖ മതപണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളിൽ സയ്യിദ് അലി ആകൃഷ്ടനായി. ഇവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ നജാഫിൽ തുടരാനായിരുന്നു സയ്യിദ് അലിക്ക് താല്പര്യം. എന്നാൽ തന്റെ മകൻ വിശുദ്ധ നഗരമായ കുമിൽ ഉന്നത പഠനം തുടരാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്ന പിതാവിന്റെ ആഗ്രഹം മാനിച്ച് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഇറാനിലേക്ക് മടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ അറുപത്തിനാല് വരെ സയ്യിദ് അലി കുമിലെ തന്റെ ഉന്നത പഠനങ്ങൾ പിന്തുടർന്നു. ഇറാനിലെ അക്കാലത്തെ ഏറ്റവും പ്രമുഖരായ മതപണ്ഡിതരുടെ ശിഷ്യനാകാൻ ഈ കാലഘട്ടത്തിൽ സയ്യിദ് അലിക്ക് കഴിഞ്ഞു. ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി മുജ്താഹിദായി മാറിയ സയ്യിദ് അലി ചെറുപ്പക്കാരായ സെമിനാരി, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് വിവിധ മതവിഷയങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. കുമിലെ തന്റെ വിദ്യാഭ്യാസ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രാഷ്ട്രീയത്തിലേക്ക് സയ്യിദ് അലി ആകൃഷ്ടനായി. തന്റെ ഗുരുനാഥനും ഇസ്ലാമിക വിപ്ലവത്തിന്റെ ആചാര്യനുമായ ഇമാം ഖൊമേനിയിൽ ആകൃഷ്ടനായാണ് സയ്യിദ് അലി രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. അക്കാലത്ത് ഇറാനിലെ ഷാ ഭരണകൂടത്തിന്റെ അമേരിക്കൻ അനുകൂല ഇസ്ലാമിക വിരുദ്ധ നയങ്ങളെ എതിർത്ത ഇമാം ഖൊമേനിയുടെ വിപ്ലവ സംഘത്തിൽ സയ്യിദ് അലിയും ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇമാം ഖുമൈനി സയ്യിദ് അലിയെ തന്റെ സംഘത്തിന്റെ പ്രചാരകനായി നിയോഗിച്ചു. ഇമാം ഖുമൈനിയുടെ കാഴ്ചപ്പാടുകളുടെ പ്രചാരണത്തിനായി ബിർജന്ത് നഗരത്തിലേക്ക് പോയ സയ്യിദ് അലി അവിടെ വെച്ച് ആദ്യമായി അറസ്റ്റിലാവുകയും ഒരു രാത്രി ജയിലിൽ കഴിയുകയും ചെയ്തു. ഇനി പ്രസംഗവേദിയിൽ സംസാരിക്കരുതെന്ന് താഴെ പറയുന്ന അധികാരികൾ അദ്ദേഹത്തോട് ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂണിലെ രക്തരൂക്ഷിതമായ കലാപവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഫലമായി അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്യുകയും പത്ത് ദിവസത്തെ കഠിന തടവിന് മഷാദിലേക്ക് മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജനുവരിയിൽ അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്തു. രണ്ടു മാസത്തോളം ഏകാന്ത തടവിൽ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ജയിൽ മോചിതനായ ശേഷം വിശുദ്ധ ഖുറാനിന്റെ വ്യാഖ്യാനങ്ങളെക്കുറിച്ചും പ്രവാചക പാരമ്പര്യങ്ങളെക്കുറിച്ചും ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചും മഷ്ഹദിലും ടെഹ്റാനിലും അദ്ദേഹം പ്രഭാഷണങ്ങൾ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അദ്ദേഹം ഒളിവിൽ പോകാൻ നിർബന്ധിതനായി. എന്നാൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ മഷ്ഹദിലെ മൂന്ന് വ്യത്യസ്ത പള്ളികളിൽ സയ്യിദ് അലി പ്രഭാഷണങ്ങൾ നടത്തി. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും ക്ലാസുകളും രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആയിരക്കണക്കിന് യുവാക്കളെയും വിദ്യാർത്ഥികളെയും ആകർഷിച്ചു. അദ്ദേഹത്തിന്റെ പാഠങ്ങളും ആശയങ്ങളും പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ വിദൂര നഗരങ്ങളിലേക്ക് യാത്ര ചെയ്തു. ഇതെല്ലാം അന്നത്തെ ഇറാൻ ഭരണാധികാരിയായിരുന്ന മുഹമ്മദ് റസ പഹ്ലവിയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ സവാക്കിന്റെ ഏജന്റുമാരെ ഭയപ്പെടുത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ശൈത്യകാലത്ത് അവർ മഷ്ഹദിലെ അദ്ദേഹത്തിന്റെ വീട് അതിക്രമിച്ചു കയറി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളും കുറിപ്പുകളും കണ്ടുകെട്ടുകയും ചെയ്തു. ടെഹ്റാനിലെ കുപ്രസിദ്ധമായ പോലീസ് സവാക് ജോയിൻ ജയിലിൽ മാസങ്ങളോളം തടവിലായി. ഇത് അദ്ദേഹത്തിന്റെ ഏറ്റവും കഠിനമായ തടവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ശരത്കാലത്തിൽ അദ്ദേഹത്തെ മോചിപ്പിക്കുകയും മഷ്ഹദിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. സയ്യിദ് അലി ഇനി പ്രഭാഷണം നടത്തുകയോ ചെറുപ്പക്കാരെ സംഘടിപ്പിക്കുകയോ ചെയ്യരുതെന്നായിരുന്നു ഭരണകൂടത്തിന്റെ കർശന നിർദ്ദേശം. ഇതോടെ സയ്യിദ് അലിയുടെ പ്രവർത്തനം പൂർണ്ണമായും രഹസ്യ സ്വഭാവത്തിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ശൈത്യകാലത്ത് അദ്ദേഹത്തെ പിടികൂടാനും മൂന്ന് വർഷത്തേക്ക് നാടുകടത്താനും അധികൃതർ തീരുമാനിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഉലമാ മുജാഹിദീൻ എന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകി. പിന്നീട് ഖുമൈനിയുടെ വിപ്ലവ പ്രസ്ഥാനമായും ഇസ്ലാമിക റിപ്പബ്ലിക്കൻ പാർട്ടിയുമായും രൂപാന്തരം പ്രാപിച്ചത് ഇതേ ഉലാമ മുജാഹിദ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിന്റെ അവസാനത്തിൽ ഈ പ്രയാസകരമായ കാലഘട്ടം അവസാനിച്ചു. ഇസ്ലാമിക വിപ്ലവത്തിന്റെ വിജയത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ayatollah khamenei മഷ്ഹദിലേക്ക് മടങ്ങി. ഇറാനിലുടനീളം ആഭ്യന്തര കലാപങ്ങളുടെയും വിപ്ലവത്തിന്റെയും ഈ സുപ്രധാന കാലഘട്ടത്തിൽ അദ്ദേഹം തന്റെ രാഷ്ട്രീയ മത പ്രവർത്തനങ്ങൾ ഉത്സാഹത്തോടെ തുടർന്നു. വിപ്ലവം മൂർധന്യത്തിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ സയ്യിദ് അലി എന്ന Ali Khamenei revolutionary command council അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഫെബ്രുവരി ഒന്നിന് വിപ്ലവ സേനയുടെ കമാൻഡായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഫെബ്രുവരിയിൽ ഇസ്ലാമിക വിപ്ലവം വിജയം കണ്ടു. ഇറാനിലെ ഷാ രാജവംശത്തിന്റെ ഭരണം അവസാനിച്ചു. ഇമാം khamenei എന്നറിയപ്പെടുന്ന റുഹല്ല khamenei ഇറാന്റെ പരമോന്നത നേതാവായി അധികാരത്തിലേറി. സയ്യിദ് അലി പതിനഞ്ച് വർഷത്തോളം അനുഭവിച്ച എല്ലാ പീഡനങ്ങൾക്കും അറുതിയായി. താൻ കണ്ട സ്വപ്നം ഇസ്ലാമിക് റിപ്പബ്ലിക് ഇറാനിൽ സാധ്യമായി. പിന്നീട് പ്രതിരോധ കൗൺസിൽ വിപ്ലവ കൗൺസിലിന്റെ പ്രതിനിധിയായും പ്രതിരോധ സഹമന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും ഇറാന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വോട്ടുകൾ നേടിയാണ് khamenei ഇറാന്റെ പ്രസിഡന്റായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എൺപത്തി ആറ് ശതമാനം വോട്ടുകൾ നേടി ഇറാന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂൺ മൂന്നിനാണ് ഇറാന്റെ പരമോന്നത നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ayatollah റുഹല്ല khamenei മരണപ്പെട്ടതിനെ തുടർന്നാണ് ആ സ്ഥാനാരോഹണം. ഇരുപത് മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിലാണ് അദ്ദേഹത്തെ ഇറാന്റെ പരമോന്നത നേതാവായി തെരഞ്ഞെടുക്കുന്നത്. എക്സ്പേർട്സ് അസംബ്ലിയിൽ അറുപതിനെതിരെ എഴുപത്തിനാല് വോട്ടുകൾക്കാണ് അദ്ദേഹം ആ സ്ഥാനത്തേക്ക് എത്തിയത്. പിന്നീടങ്ങോട്ട് ഇറാന്റെയും ഇസ്ലാമിക ലോകത്തിന്റെയും കേന്ദ്ര ബിന്ദുവായി ഈ മനുഷ്യൻ മാറി. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും വേട്ടയാടലുകളെ ഈ നേതാവ് അതിജീവിക്കുമോ എന്ന് കണ്ടറിയണം.